ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വലിയ ചെവലച്ചി ഉണ്ടല്ലോ, അവൾക്ക് പെട്ടെന്ന് മിനിയാന്ന് രാത്രി എവിടെയോ പോയിട്ട് പിന്നെയാണ് ഇന്നലെയാണ് ഇന്നലെ രാത്രിയാണ് വന്നത് കേട്ടോ. ഇന്നലെയാണ് വന്നത്. വന്ന് നോക്കണു, കണ്ണൊക്കെ വെളി തള്ളി, എന്ത് തന്നെ കടിച്ചോ ആൾക്കാർ തള്ളിയോ ഒന്നും അറിയില്ല. അപ്പം ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകണം കേട്ടോ, ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോകണം നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു സർജറി വേണം, ഇൻഫെക്ഷൻ ആയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇൻഫെക്ഷനുള്ള ഇഞ്ചക്ഷനും ഇട്ട് അതിനുള്ള മരുന്ന് ഒഴിക്കണം, മരുന്ന് ഇട്ടു കേട്ടോ. അത് റിമൂവ് ചെയ്ത് തന്നെ തീരണം, മണ്ണൂത്തിക്ക് തന്നെ പോകണം നിങ്ങൾ, അവിടെയാണ് സർജറി ചെയ്യാറ്, പാലക്കാട് ജില്ലയിലൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മണ്ണൂത്തിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഇത് കണ്ടില്ലേ, കണ്ണ് ഇങ്ങനെയായി, അധികമൊന്നും കാണിക്കണില്ല, പേടിയാവും ചിലർക്ക് നോക്കിയാൽ. അങ്ങനെ നല്ല സങ്കടമായി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്നവളാണ്, ഇവളുടെ കണ്ണ് തന്നെ നല്ല അഴകായിരുന്നു, പക്ഷെ അത് സങ്കടത്തിലായി, ഇപ്പോൾ കണ്ണ് പോയി. കണ്ടില്ലേ, ഇപ്പോൾ ഉറങ്ങുകയാണ്. ഇൻഫെക്ഷനുള്ള ഇഞ്ചക്ഷനും ഇട്ട് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ദുആ ചെയ്യ്.